Krishna Thoughts by Seeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. AD 788 820 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ശ്രീ ശങ്കരാചാര്യർ ലോകത്തിലെ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന കേരളീയനാണ്. ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായ സന്യാസിയും തത്വചിന്തകനുമായിരുന്നു അദ്ദേഹം. ശ്രീ ശങ്കരന്റെ ജന്മസ്ഥലത്തിന് കാലടി എന്ന പേര് വരാനുള്ള കാരണം നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, കാണാത്തവർ കാണുക. ചുരുങ്ങിയ കാലയളവ് മാത്രം ജീവിച്ച അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ ഈ മനുഷ്യായുസ് പോരാ. 3 തവണ അദ്ദേഹം ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. 4 ദിക്കുകളിലും മഠങ്ങൾ സ്ഥാപിച്ചു. ചെറുപ്രായത്തിൽ തന്നെ സന്യാസം സ്വീകരിച്ച അദ്ദേഹം ഈശ്വരനും മനുഷ്യനും ഒന്നാണെന്ന സങ്കല്പം, അതായത് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചു. ആരായിരുന്നു അദ്ദേഹം, എന്താണ് അദ്ദേഹത്തിന്റെ പ്രസക്തി എന്ന് കേരളീയരായ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ബാലനായ ശങ്കരനെ സന്യാസ ജീവിതത്തിലേക്ക് നയിച്ച സംഭവം നടന്നത് വീടിനടുത്തുള്ള പൂർണ്ണ നദി കടവിൽ വെച്ചിട്ടാണ്. ഈ കടവിനെ മുതലക്കടവെന്നാണ് പറയാറ്. ഒരിക്കൽ മാതാവുമൊത്ത് പൂർണ്ണ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മുതല ശങ്കരന്റെ കാലിൽ പിടുത്തമിടുന്നു. ശങ്കരൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു, ഇനിയെങ്കിലും എന്നെ സന്യാസത്തിന് വിടൂ, എന്നാൽ മാത്രമേ ഈ മുതല എന്നെ പിടിവിട്ടു പോവുകയുള്ളൂ. മനസ്സില്ലാ മനസ്സോടെ അമ്മ സമ്മതം കൊടുക്കുകയും മുതല കാലിൽ നിന്നും പിടിവിട്ടു പോവുകയും ചെയ്തു. മഹാദേവനാണ് മുതലയുടെ രൂപത്തിലെത്തിയത് എന്നാണ് വിശ്വാസം. അങ്ങനെ 8-ാം വയസ്സിൽ തന്നെ അമ്മ ആര്യാംബാ ദേവിയിൽ നിന്നും സന്യാസത്തിന് പോവാനുള്ള അനുവാദം ശങ്കരൻ നേടിയെടുത്തു. 32 വയസ്സിനുള്ളിൽ തന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ചെയ്തു തീർത്തു. കാശ്മീരിലെത്തി സർവജ്ഞ പീഠം കയറി. ശിഷ്യന്മാർക്ക് സംശയവൃത്തി വരുത്തി കേദാർനാഥിലെത്തി സമാധിയായി. ഓം നമഃ ശിവായ.
മഹാദേവ മനോഹര മഹാമന്ത്രാധീപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ.